Ernakulam ജില്ലയിൽ മഞ്ഞപ്പിത്ത രോഗം വ്യാപിച്ച സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യ വകുപ്പ്. പുറത്തുനിന്നും ശീതളപാനീയങ്ങളും ഭക്ഷണവും കഴിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. ജില്ലയിലാകെ അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് കേസുകൾ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം.
മഞ്ഞപ്പിത്തം ബാധിച്ച് ഈ വർഷം ഇതുവരെ രണ്ടു മരണങ്ങളാണ് എറണാകുളം ജില്ലയിൽ സ്ഥിരീകരിച്ചത്. അതുപോലെ തന്നെ ഈ വർഷം ഇതുവരെ സംശയാസ്പദമായ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് ഹെപ്പറ്റൈറ്റിസ് എ കേസുകളും സ്ഥിരീകരിച്ച നൂറ്റി മുപ്പത്തിയെട്ട് കേസുകളും ഉൾപ്പെടെ ആകെ അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കേസുകളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. ഹെപ്പറ്റൈറ്റിസ് എ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ മലിനമായ കുടിവെള്ളത്തിന്റെ ഉപയോഗം, പച്ചവെള്ളം കുടിക്കുന്ന ശീലം, പുറമേ നിന്നുള്ള ഭക്ഷണത്തിന്റെയും ശീതളപാനീയങ്ങളുടെയും ഉപയോഗം, ശീതളപാനീയങ്ങളിലും മറ്റും വ്യാവസായിക അടിസ്ഥാനത്തിൽ ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ നിർമ്മിക്കുന്ന ഐസിന്റെ ഉപയോഗം, ശുചിത്വക്കുറവ് എന്നീ കാരണങ്ങൾ കൊണ്ടാണ് മഞ്ഞപ്പിത്തം പ്രധാനമായും വ്യാപിക്കുന്നത്. കല്യാണങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കും തിളപ്പിക്കാത്ത വെള്ളത്തിൽ തയ്യാറാക്കുന്ന welcome ഡ്രിങ്കുകൾ നൽകുന്നത്, ചൂടുവെള്ളത്തിനൊപ്പം പച്ചവെള്ളം ചേർത്ത് കുടിവെള്ളം നൽകുന്നത് എന്നിവ രോഗം കൂടുന്നതിന് കാരണമാകുന്നുണ്ട്. മഞ്ഞപ്പിത്ത രോഗം പടർന്നു പിടിക്കാതിരിക്കാൻ വ്യക്തി ശുചിത്വം, ആഹാര ശുചിത്വം, കുടിവെള്ള ശുചിത്വം, പരിസര ശുചിത്വം എന്നിവ ഉറപ്പാക്കുവാൻ പ്രത്യേകം ജാഗ്രത പുലർത്തണമെന്നും എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ശ്രീമൂലനഗരം, മലയാറ്റൂർ, പായിപ്ര, കിഴക്കമ്പലം, മട്ടാഞ്ചേരി, നെല്ലിക്കുഴി, കോതമംഗലം, നെടുമ്പാശ്ശേരി, കളമശ്ശേരി, വേങ്ങൂർ, ആവോലി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന എറണാകുളം വേങ്ങൂരിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായനിധി കഴിഞ്ഞ ദിവസം രൂപീകരിച്ചിരുന്നു. Kairali News, കൊച്ചി.